കേരളത്തിലെ പ്രമുഖ ടെക്സ്റ്റൈൽ ഗ്രൂപ്പായ സ്വയംവര സിൽക്സിന്റെ പുതിയ ഷോറൂം പാലക്കാട് പ്രവർത്തനം ആരംഭിച്ചു. സ്വയംവര സിൽക്സിന്റെ ഒൻപതാമത്തെ ഷോറൂമാണ് പാലക്കാട് കോളേജ് റോഡിൽ പ്രവർത്തനം ആരംഭിച്ചത്. വിവാഹ വസ്ത്രങ്ങളുടെയും മെൻ, കിഡ്സ്, ലേഡീസ് വെയറുകളുടെയും അതിവിപുലമായ ശേഖരങ്ങളാണ് പുതിയ ഷോറൂമിലുള്ളത്. അഞ്ച് നിലകളിലായി 30,000 സ്ക്വയർ ഫീറ്റിലാണ് സ്വയംവര സിൽക്സിന്റെ പുതിയ ഷോറൂം ഒരുക്കിയിട്ടുള്ളത്. സിനിമാ താരം പത്മശ്രീ ജയറാം ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കൂടുതൽ ഭാഗം ഞാൻ സമയം ഞാൻ ചെലവഴിച്ചിട്ടുള്ളത് ഈ പാലക്കാടാണ്. എനിക്ക് ആനയോടുള്ള സ്നേഹം, ചെണ്ടയോടുള്ള സ്നേഹം, മേളക്കാരോടുള്ള സ്നേഹം എല്ലാം തുടങ്ങുന്നത് ഈ പാലക്കാടിന്റെ മണ്ണിൽ നിന്നാണ്. കുട്ടിക്കാലം തൊട്ട് ഞാൻ കണ്ട് വളർന്നതാണ് ഇവിടുത്തെ വടക്കന്തറ വേല. ഒരു വർഷം പോലും ഞാൻ മിസ് ചെയ്തിട്ടില്ല. അന്ന് വരുന്ന ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള മേളക്കാരും കേരളത്തിലെ തല ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്ന ഏറ്റവും വലിയ ഗജവീരന്മാരും എല്ലാം അണിനിരക്കുന്ന, കൊയ്ത്ത് കഴിഞ്ഞ പാടത്തിലെ ഓരോ പാടവരമ്പുകളും ഒന്നും.
സ്വയംവര സിൽക്സ് MD Sankarankutty Rajasekharan, VK. Sreekandan MP, Palakkad MLA Rahul Mamkootathil എന്നിവരും ഉദ്ഘാടനത്തിന്റെ ഭാഗമായി. പാലക്കാടിന്റെ പുതിയ അനുഭവമായിരിക്കും സ്വയംവര സിൽക്സ് എന്ന് സ്ഥാപനത്തിന്റെ ഗ്രൂപ്പ് റീറ്റെയിൽ ഹെഡ് രാജ്കുമാർ പറഞ്ഞു. ഷോറൂം ഉദ്ഘാടനത്തിന്റെ ഭാഗമായി സ്വയംവര സിൽക്സിന്റെ നേതൃത്വത്തിൽ പ്രമുഖ താരങ്ങൾ പങ്കെടുത്ത മെഗാ ഷോയും നടന്നു. HP news 24/7.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി, പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. വി ഗാർഡ്, കിർലോസ്കർ, ബിന്ദു പമ്പ്സ് തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം ആർആർ വാട്ടർ ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. 2000 രൂപ മുതൽ 2.5 ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile 9447020511. Email sarosanitary@gmail.com. Saro Sanitary, Attingal.